ഒന്ന്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹോൾബർഗ് പുരസ്കാര ജേതാവ് ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹോൾബർഗ് പുരസ്കാര ജേതാവ് ആര്? ഉത്തരം ഗായത്രി ചക്രവർത്തി സ്പിവാക്. രണ്ടായിരത്തി മൂന്നിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബന്ധിപ്പിക്കുന്ന നഗരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാർച്ചിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത അതിവേഗ പാത എൻ എച്ച് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ബന്ധിപ്പിക്കുന്ന നഗരങ്ങൾ: ബാംഗ്ലൂർ, മൈസൂർ. സംസ്ഥാന വ്യാപകമായി കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷ വകുപ്പ് നടത്തുന്ന പരിശോധന. സംസ്ഥാന വ്യാ വ്യാപകമായി കുപ്പിവെള്ളത്തിന്റെ ശുദ്ധത ഉറപ്പാക്കാൻ ഭക്ഷ്യസുരക്ഷ വകുപ്പ് നടത്തുന്ന പരിശോധന ഓപ്പറേഷൻ പ്യുവർ വാട്ടർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ യുനെസ്കോയിൽ നിന്ന് പിന്മാറിയ രാജ്യം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? ഇന്ത്യ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ബീച്ച് ഏത്? മറീന ബീച്ച്. മാലിദ്വീപിന്റെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ സ്വാതന്ത്ര്യ ദിനത്തിൽ വിശിഷ്ടാതിഥി ആര്? മാലിദ്വീപിന്റെ സ്വ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ സ്വാതന്ത്ര്യ ദിനത്തിൽ വിശിഷ്ടാതിഥി ആര്? ഉത്തരം നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ I U C N World Conservation കോൺഗ്രസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? അബുദാബി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അന്തരിച്ച മുൻ കേരള മുഖ്യമന്ത്രി ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ അന്തരിച്ച മുൻ കേരള മുഖ്യമന്ത്രി ആര്? V S Achuthanandan. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെ? രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത് എവിടെ? കസാൻ, റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം ആര്? രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഹോക്കിയിൽ വെങ്കലം നേടിയ ടീമിലെ മലയാളി താരം ആര്? P R Sreejesh. Mobile ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാൻ ഉള്ള കേരള പോലീസ് പദ്ധതി എന്ത്? മൊബൈൽ ഫോണിന് അടിമപ്പെടുന്ന കുട്ടികളെ മോചിപ്പിക്കാനുള്ള കേരള പോലീസ് പദ്ധതി എന്ത്? കൂട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോകത്തിലെ ഏറ്റവും മലിനമായ നഗരങ്ങളുടെ പട്ടികയിൽ ഒന്നാമതുള്ള നഗരം ഏത്? ലാഹോർ. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്ക താൽക്കാലിക വെടിനിർത്തൽ വെടിനിർത്തൽ എന്നാണ് കേട്ടോ. താൽക്കാലിക വെടിനിർത്തൽ കരാർ നിലവിൽ വന്ന ദിവസം. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ താൽക്കാലിക വെടിനിർത്തൽ കരാർ വന്ന ദിവസം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പത്തൊമ്പത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് ആർക്ക്? കെ അരവിന്ദാക്ഷൻ.
ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? ചൈനീസ് റിപ്പബ്ലിക്കിൻ്റെ ആദ്യ പ്രസിഡന്റ് ആര്? Sun Yat Sen. Operation operation Amrit പദ്ധതി എന്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? Operation Amrit operation Amrit operation Amrit പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഓപ്പറേഷൻ അമൃത് പദ്ധതി ഏതുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആന്റിബയോട്ടിക്കുകളുടെ അമിത ഉപയോഗം തടയൽ. കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ആദ്യമായി ആരംഭിച്ചത് ഏത് ജില്ലയിലാണ്? കോട്ടയം. നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി എന്ത്? നഗരങ്ങളിലെ ചേരികളിലെ സാധാരണക്കാരുടെ ആരോഗ്യ സംരക്ഷണത്തിനായി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി എന്ത്? ഉഷസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഏത് രാജ്യത്താണ് ബ്യൂബോണിക്കൽ പ്ലേഗ് സ്ഥിരീ സ്ഥിരീകരിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഫെബ്രുവരിയിൽ ഏത് രാജ്യത്താണ് ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ചത്? അമേരിക്ക. കേരളത്തിൽ ഏതു ചരിത്ര സംഭവത്തിന് നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? കേരളത്തിൽ ഏതു ചരിത്ര സംഭവത്തിൻ്റെ നൂറാം വാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആഘോഷിക്കുന്നത്? വൈക്കം സത്യാഗ്രഹം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത തുറമുഖം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് രണ്ടിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്ത തുറമുഖം ഏത്? വിഴിഞ്ഞം തുറമുഖം. ഈ വിഴിഞ്ഞം തുറമുഖത്തിനെ പറ്റിയാണ് പറയാൻ പോണേ. ഇന്ത്യയിലെ ആദ്യത്തെ ആഴക്കടൽ ഷിപ്പ്മെൻറ്റ് തുറമുഖമാണ് വിഴിഞ്ഞം തുറമുഖം. ഇന്ത്യയിലെ ആദ്യത്തെ ഓട്ടോമാറ്റിക് തുറമുഖമാണ്. അന്താരാഷ്ട്ര ഷിപ്പിംഗ് പാതയോട് നേരിട്ട് സ്ഥിതി ചെയ്യുന്ന ഏക ഇന്ത്യൻ തുറമുഖമാണ്. ഇന്ത്യയിലെ ഏറ്റവും ആഴമേറിയ ബ്രേക്ക് വാട്ടർ ഉള്ള തുറമുഖമാണ് എന്ത്? വിഴിഞ്ഞം തുറമുഖം. എന്നാണ് നമ്മുടെ പ്രധാനമന്ത്രി ഇത് ഉദ്ഘാടനം ചെയ്തത്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ് രണ്ടിനാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം എവിടെ? ഉത്തരം മുംബൈ. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിൽ കൊൽക്കത്തയിൽ നിന്ന് മുംബൈയിലാ മുംബൈയിലേക്കാണ് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം മാറ്റി സ്ഥാപിച്ചു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ആദ്യത്തെ ആസ്ഥാനം എവിടെയെന്ന് ചോദിച്ചാൽ അത് കൊൽക്കത്തയിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴിലാണ് അത് മുംബൈയിലേക്ക് അത് മാറ്റിയത്. അന്താരാഷ്ട്ര ആയുധ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? അന്താരാഷ്ട്ര ആയുധ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യൻ. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്ര ആയിരുന്നു. അപ്പോൾ ഇന്ത്യയുടെ ഇപ്പോഴത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ആരാണ്? വി രാമസുബ്രഹ്മണ്യനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ ചെയർമാൻ ജസ്റ്റിസ് രംഗനാഥ് മിശ്രയായിരുന്നു. ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി രണ്ട്. കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം? കേരള ദുരന്ത നിവാരണ അതോറിറ്റി രൂപം കൊണ്ട വർഷം രണ്ടായിരത്തി ഏഴ് മെയ് നാലിന്.
കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ്? കേരള പഞ്ചായത്ത് രാജ് ആക്ട് നിലവിൽ വന്നത് ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് ഏപ്രിൽ ഇരുപത്തി മൂന്ന്. ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒമ്പത് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷൻ ഏത്? ക്യാൻസറിനെ പ്രതിരോധിക്കാനായി ഒമ്പത് മുതൽ പതിനാല് വയസ്സുവരെയുള്ള കുട്ടികൾക്ക് നൽകുന്ന വാക്സിനേഷൻ ഏത്? H P V. Starship ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? സ്റ്റാർഷിപ്പ് ബഹിരാകാശ പേടകം ഏത് ബഹിരാകാശ ഏജൻസിയാണ് നിർമ്മിച്ചത്? Space X. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മലിനവിമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ജില്ലയാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മലിനമുക്ത ജില്ലയായി പ്രഖ്യാപിക്കപ്പെട്ടത് ഏത് ജില്ലയാണ്? തിരുവനന്തപുരം. ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? ആട്ടിടയന്മാരുടെ താഴ്വര എന്ന പേരിൽ അറിയപ്പെടുന്ന സ്ഥലം ഏത്? പഹൽഗാം. സിംല കരാർ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? സിംല കരാർ ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള ഉടമ്പടിയാണ്? ഇന്ത്യ, പാകിസ്ഥാൻ. വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏത്? വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തിനെതിരെ അവബോധം സൃഷ്ടിക്കാൻ ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സംസ്ഥാന നാഷണൽ സർവീസ് സ്കീമും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്യാമ്പയിൻ ഏത്? Life is beautiful. കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഏത്? കേരളത്തിൽ ലഹരി വ്യാപാരം തടയുന്നതിനായി എക്സൈസ് വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഓപ്പറേഷൻ ഏത്? Operation clean slate. ഇന്ത്യയിൽ ആദ്യമായി ലഹരിക്ക് ലഹരിക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏത്? ഇന്ത്യയിൽ ആദ്യമായി ലഹരിക്ക് നിർമ്മിത ബുദ്ധി സംവിധാനം ഉപയോഗിക്കുന്ന സംസ്ഥാനം ഏത്? ഉത്തരം കേരളം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാളത്തിലേക്കുള്ള വിവർത്തന പുരസ്കാരത്തിന് അർഹനായത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേന്ദ്ര സാഹിത്യ അക്കാദമി മലയാളത്തിലേക്കുള്ള വിവർത്തന പുരസ്കാരത്തിന് അർഹനായത് ആര്? K V Kumaran. ഭൂകമ്പ ദുരിതമനുഭവിക്കുന്ന മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം. ഭൂകമ്പ ദുരിതമനുഭവിക്കുന്ന മ്യാൻമാറിനെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ രക്ഷാപ്രവർത്തനം ഓപ്പറേഷൻ ബ്രഹ്മ. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ ബാംഗ്ലൂർ ബാംഗ്ലൂർ കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ബാംഗ്ലൂർ കടലിൽ നടന്ന ഇന്ത്യ ബംഗ്ലാദേശ് സംയുക്ത നാവികാഭ്യാസം ബോംഗോസാഗർ. രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ കടൽപ്പാലമായ രാമേശ്വരത്തെ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? രാജ്യത്തെ ആദ്യ വെർട്ടിക്കൽ കടൽപ്പാലമായ രാമേശ്വരത്തെ പാമ്പൻ പാലം പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്ന്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ആറ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വനിതാ ഏകദിന ക്രിക്കറ്റ് ലോകകപ്പിന് വേദിയാകുന്ന രാജ്യം ഏത്? ഇന്ത്യ.
കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച ജില്ല ഏത്? കേരളത്തിൽ ആദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച ജില്ല ഏത്? ഉത്തരം മലപ്പുറം തൃപ്രങ്ങോട് പഞ്ചായത്ത്. മലപ്പുറത്ത് തൃപ്രങ്ങോട് പഞ്ചായത്താണ് കേരളത്തിലാദ്യമായി സ്ത്രീകൾക്കും കുട്ടികൾക്കും K S R T C ബസ്സിൽ സൗജന്യമായി യാത്രാ സർവീസ് ആരംഭിച്ച ജില്ല. വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിക്കുന്നത് ആരാണ്? വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് നിർവഹിക്കുന്നത് ആരാണ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അടുത്തിടെ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരാണ്? അടുത്തിടെ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രി ആരാണ്? ഗിരിജ വ്യാസ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയ ജനസംഖ്യാ സെൻസസിനോടൊപ്പം നടത്താൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചത് എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ ദേശീയ ജനസംഖ്യാ സെൻസസിനോടൊപ്പം നടത്താൻ കേന്ദ്രമന്ത്രിസഭ തീരുമാനിച്ചത് എന്താണ്? ജാതി സെൻസസ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ കുഞ്ചൻ നമ്പ്യാർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? എം മുകുന്ദൻ. കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? കേരളത്തിന്റെ അൻപതാമത് ചീഫ് സെക്രട്ടറിയായി ചുമതലയേറ്റത് ആരാണ്? A Jayathilak. History of Kerala എന്ന പുസ്തകം രചിച്ചത് ആര്? ഹിസ്റ്ററി ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത് ആര്? Sardar K M Panikkar. Panchsheel തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ. പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച രാജ്യങ്ങൾ ഇന്ത്യ, ചൈന. സമീപകാലത്ത് ഇന്ത്യൻ കരസേന വിജയ് ദുർഗ് എന്ന പേരുമാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? സമീപകാലത്ത് ഇന്ത്യ കരസേന വിജയ് ദുർഗ് എന്ന പേരുമാറ്റിയ ഫോർട്ട് വില്യം എവിടെയാണ്? കൊൽക്കത്ത. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ജി ട്വന്റി ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. നീതി ആയോഗിന്റെ സാമ്പത്തികാരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? നീതി ആയോഗിന്റെ സാമ്പത്തികാരോഗ്യ സൂചിക രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രകാരം മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനം ഏത്? ഒഡീഷ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ. സംസ്ഥാന ബാലാവകാശ സംരക്ഷണ കമ്മീഷൻ കുട്ടികൾക്കായി ആരംഭിക്കുന്ന ഇന്റർനെറ്റ് റേഡിയോ റേഡിയോ നെല്ലിക്ക. പുതിയ കേരള പോലീസ് മേധാവിയായി ആരാണ് നിയമിച്ചത്? പുതിയ കേരള പോലീസ് മേധാവിയായി ആരെയാണ് നിയമിച്ചത്? റാവഡ ചന്ദ്രശേഖർ. പുതിയ കേരള പോലീസ് മേധാവിയായിട്ട് ആരാണ് നിയമിച്ചത്? റാവഡ ചന്ദ്രശേഖർ. ആന്ധ്രാപ്രദേശിൽ നിന്നുള്ള നിന്ന് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ബാച്ച് I P S ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് I P S ഉദ്യോഗസ്ഥനാണ് ആന്ധ്രാപ്രദേശിൽ റാവഡ ചന്ദ്രശേഖറിന് രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെയാണ് സർവീസ് ഉള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഒന്നിനാണ് കേരള പോലീസ് മേധാവിയായി നിയമിച്ചത്.
പുരുഷന്മാരുടെ ജാവലിൻ നിലവിൽ ജാവലിൻ ത്രോയിൽ നിലവിൽ ഒന്നാം ലോകം ഒന്നാം നമ്പർ ആർക്കാണ്? പുരുഷന്മാരുടെ ജാവലിൻ ത്രോയിൽ നിലവിൽ ലോക ഒന്നാം നമ്പർ ആർക്കാണ്? നീരജ് ചോപ്ര. കേരളത്തിലെ ഏത് പഞ്ചായത്തിനെയാണ് ആദ്യം പൂർണ്ണമായും തെരുവിളക്കുകൾ ഉള്ള പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്? കേരളത്തിലെ ഏത് പഞ്ചായത്തിനെയാണ് ആദ്യം പൂർണ്ണമായും തെരുവിളക്കുകളുള്ള പഞ്ചായത്തായി പ്രഖ്യാപിച്ചത്? പാറളം ഗ്രാമപഞ്ചായത്ത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചാമ്പ്യൻസ് ഓഫ് the earth പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? മാധവ് ഗാഡ്ഗിൽ. ഇന്ത്യയുടെ റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? ഇന്ത്യയുടെ റിസർവ് ബാങ്കിൻ്റെ ഇപ്പോഴത്തെ ഗവർണർ ആരാണ്? സഞ്ജയ് മൽഹോത്ര. ഇപ്പോഴത്തെ ലോക ബാങ്ക് പ്രസിഡന്റ് ആര്? ഇപ്പോഴത്തെ ലോക ബാങ്ക് പ്രസിഡന്റ് ആര്? അജയ് ബംഗ. നിലവിൽ അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? നിലവിൽ അൻപത്തിരണ്ടാമത് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ആര്? B R Gavai. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചിന് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു നൽകിയ കലിംഗ രത്ന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ് ലഭിച്ചത്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനഞ്ചിന് ഇന്ത്യൻ പ്രസിഡന്റ് ദ്രൗപദി മുർമു നൽകിയ കലിംഗ രത്ന അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആർക്കാണ് ലഭിച്ചത്? കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ കേബിൾ സ്റ്റേ പാലം ഏതാണ്? സിഗണ്ടൂർ പാലം. വിവിധ സംസ്ഥാനങ്ങളിലായി പതിനെട്ട് ഹൈക്കോടതി ജഡ്ജിമാരുടെ സ്ഥലമാറ്റത്തിനും മാതൃസംസ്ഥാനത്തേക്ക് തിരിച്ചയക്കുന്നതിനും ഉത്തരവിട്ടത് ആരാണ്? വിവിധ സംസ്ഥാനങ്ങളിലായി പതിനെട്ട് ഹൈക്കോടതി ജഡ്ജിമാരുടെ സ്ഥലമാറ്റത്തിനും മാതൃസംസ്ഥാനത്തേക്ക് തിരിച്ചയക്കുന്നതിനും ഉത്തരവിട്ടത് ആരാണ്? ഇന്ത്യൻ രാഷ്ട്രപതി. അന്താരാഷ്ട്ര നീതിക്കായുള്ള ലോക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? അന്താരാഷ്ട്ര നീതിക്കായുള്ള ലോക ദിനമായി ആചരിക്കുന്നത് ഏത് ദിവസമാണ്? ജൂലൈ പതിനേഴ്. ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി സർവകലാശാലയുടെ ചാൻസലർ ആകാനുള്ള നിയമം പാസാക്കിയ സംസ്ഥാനം ഏത്? ഗവർണർക്ക് പകരം മുഖ്യമന്ത്രി സർവകലാശാലയുടെ ചാൻസലർ ആകാനുള്ള നിയമം പാസാക്കിയ സംസ്ഥാനം ഏത്? തമിഴ്നാട്. എം ടി വാസുദേവൻ നായർ ജ്ഞാനപീഠ അവാർഡ് നേടിയ വർഷം? എം ടി വാസുദേവൻ നായർ ജ്ഞാനപീഠ അവാർഡ് നേടിയ വർഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ച്. ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം എവിടെ? ഇന്ത്യയിൽ ഇംഗ്ലീഷുകാരുടെ ആദ്യത്തെ വ്യാപാര കേന്ദ്രം എവിടെ? സൂറത്ത്. ഏഷ്യൻ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൻ്റെ വേദി എവിടെയായിരുന്നു? ഏഷ്യൻ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൻ്റെ വേദി എവിടെയായിരുന്നു? ദുബായ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി പുഷ്പമേളയ്ക്ക് വേദിയായ നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ട്വൻ്റി പുഷ്പമേളയ്ക്ക് വേദിയായ നഗരം ഏത്? ന്യൂഡൽഹി.
വിദേശത്തുനിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഇറക്കുമതി ചെയ്തു കടലിൽ സംഭരിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? വിദേശത്തുനിന്ന് കാർബൺ ഡൈ ഓക്സൈഡ് ഇറക്കുമതി ചെയ്തു കടലിൽ സംഭരിക്കുന്ന ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഡെൻമാർക്ക്. പക പഹൽഗാമിൽ പഹൽഗാമിൽ എന്നാട്ടോ പഹൽഗാമിൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരെന്ത്? പഹൽഗാമിലെ പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് തിരിച്ചടിയായി ഇന്ത്യ നടത്തിയ സൈനിക നടപടിയുടെ പേരെന്ത്? ഓപ്പറേഷൻ സിന്ദൂർ. കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? കേരള സംസ്ഥാനത്തിലെ പഞ്ചായത്തുകളിലെയും മുനിസിപ്പാലിറ്റികളിലെയും വാർഡുകൾ വിഭജിച്ച് അവയുടെ അതിർത്തികൾ നിശ്ചയിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രൂപീകരിച്ച കേരള സംസ്ഥാന ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? A Shah Jahan. State Public Service Commission ചെയർമാനെ നിയമിക്കുന്നത് ആര്? സ്റ്റേറ്റ് പബ്ലിക് സർവീസ് കമ്മീഷൻ ചെയർമാനെ നിയമിക്കുന്നത് ആര്? ഗവർണർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ പതിനഞ്ച് മുതൽ മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജൂലൈ പതിനഞ്ച് മുതൽ ഇന്ത്യയുടെ വിദേശകാര്യ സെക്രട്ടറിയായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് ആര്? വിക്രം മിസ്രി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഗ്രീൻ ഹൈഡ്രജനെ കുറിച്ചുള്ള അന്താരാഷ്ട്ര സമ്മേളനത്തിന് വേദിയായ നഗരം ഏത്? ന്യൂഡൽഹി. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനവും ലഭ്യമാക്കുന്ന പദ്ധതി. ഗവൺമെൻറ് ആശുപത്രികളിൽ രോഗികൾക്ക് ഗുണമേന്മയും സൗഹൃദപരമായ സേവനവും ലഭ്യമാക്കുന്ന പദ്ധതി ആർദ്രം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ആർക്ക്? പെരുമ്പടവ് ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി നാലിലെ രസതന്ത്ര നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ രസതന്ത്ര നോബൽ പുരസ്കാര തുകയുടെ പകുതി ലഭിച്ചത് ആർക്കാണ്? David Baker. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന I P L cricket ലീഗിൽ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി ശ്രദ്ധേയനായ മലയാളി ക്രിക്കറ്റ് താരം ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്ന I P L cricket ലീഗിൽ തന്റെ ആദ്യ മത്സരത്തിൽ തന്നെ അഞ്ച് വിക്കറ്റ് നേട്ടം സ്വന്തമാക്കി ശ്രദ്ധേയനായ മലയാളി ക്രിക്കറ്റ് താരം ആര്? വിഘ്നേഷ് പുത്തൂർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ നടത്തിയ സൈനിക നടപടിയായ ഓപ്പറേഷൻ സിന്ദൂറിനെക്കുറിച്ച് പത്രസമ്മേളനം നടത്തിയ ഇന്ത്യൻ വനിതാ സൈനിക ഉദ്യോഗസ്ഥർ ആരൊക്കെയായിരുന്നു? കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. കേണൽ സോഫിയ ഖുറേഷിയും വിംഗ് കമാൻഡർ വ്യോമിക സിംഗും. ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ സാക്ഷരത നേടിയ ജില്ല ഏത്? മലപ്പുറം. ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T park ഏത്? ഇന്ത്യയിൽ സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ I T park ഏത്? Techno park, Thiruvananthapuram. ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലെ പൂനെയിൽ ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ സർവകലാശാല സ്ഥാപിച്ചത് ആരാണ്? D K Karve. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആര്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇന്ത്യ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ആര്? J D Vance. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? ഡോ ഡോക്ടർ വി നാരായണൻ. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? Doctor V Narayanan. ഇതിന് മുമ്പ് ആരായിരുന്നു I S R ഒയുടെ ചെയർമാൻ? ആരായിരുന്നു? എസ് സ്വാമിനാഥനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി പതിനാലിനാണ് doctor V Narayanan I S R ഒയുടെ പുതിയ ചെയർമാനായിട്ട് നിയമിതനായത്. I S ആർഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ഡോക്ടർ വി നാരായണൻ. ഇതിന് മുമ്പ് ആരായിരുന്നു? എസ് സ്വാമിനാഥനും ആയിരുന്നു. ഡോക്ടർ എസ് സ്വാമിനാഥനും ആയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി പതിനാലിനാണ് ഇദ്ദേഹം ഡോക്ടർ വി നാരായണൻ ചുമതലയേറ്റത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം ഏത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാർലമെന്റിൽ പ്രതിനിധീകരിക്കുന്ന ലോകസഭാ മണ്ഡലം ഏത്? വാരണാസി. തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ? തിരുവിതാംകൂറിലെ ആദ്യ റെയിൽവേ ലൈൻ കൊല്ലം ടു ചെങ്കോട്ട വരെ. മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം? മലബാറിലെ ആദ്യത്തെ ഡീസൽ വൈദ്യുതി നിലയം നല്ലളം. രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സ് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? രണ്ടായിരത്തി ഇരുപത്തിയേഴിലെ ഒളിമ്പിക്സ് ഇ സ്പോർട്സിന് ഗെയിംസിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യം ഏത്? Saudi Arabia. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏത്? ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത നേടിയ പഞ്ചായത്ത് ഏത്? പുല്ലമ്പാറ. വനിതകൾക്കായി സു സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? വനിതകൾക്കായി സുഭദ്ര യോജന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏത്? ഒഡീഷ. സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസ്റ്റ് അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത്? സംസ്ഥാനത്തെ ആദ്യ അഡ്വഞ്ചർ ടൂറിസ്റ്റ് അക്കാദമിയും പാർക്കും നിലവിൽ വരുന്നത് ശാസ്താംപാറ. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല? കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന ജില്ല തിരുവനന്തപുരം. ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡി ആർ ഡി ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആരാണ്? ഡോക്ടർ സമീർ വി കാമത്ത്. ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്ന്? ലോക പ്രകൃതി സംരക്ഷണ ദിനം എന്ന്? ജൂലൈ ഇരുപത്തിയെട്ട്. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? മിഠായി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ആരോഗ്യ ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കേരളത്തിലെ ആരോഗ്യ മേഖലയിലെ നൂതന സാങ്കേതിക വിദ്യകൾക്കുള്ള ഡിജിറ്റൽ ട്രാൻസ്ഫോർമേഷൻ അവാർഡ് ലഭിച്ചത് ഏത് ആരോഗ്യ പദ്ധതിക്കാണ്? ആശാധാര. സർക്കാർ ബസ്സുകളിൽ വനിതകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? സർക്കാർ ബസ്സുകളിൽ വനിതകൾക്ക് സൗജന്യ യാത്ര അനുവദിച്ച ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് ആര്? N S Madhavan. Thank you.